നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായി ബാധിച്ചത് പ്രവാസികളെയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും തൊഴിൽ നഷ്ടമാവുകയും നാട്ടിലേക്ക് മടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഗൾഫ് നാടുകളിൽ നിന്ന് നിരവധി പേർ നാട്ടിലേക്ക് തിരിച്ചുപോയെങ്കിലും എത്ര പേർക്ക് ഇത്തരത്തിൽ മടങ്ങുന്ന സാഹചര്യം ഉണ്ടായതായി കൃത്യമായ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതിൽ കുവൈറ്റിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ തന്നെ ഒട്ടേറെ ഇന്ത്യക്കാരാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് പോകുന്നവരിൽ ഏറ്റവും കൂടുതൽ. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ആദ്യപാദത്തിലെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ 21,341 ഇന്ത്യക്കാരാണ് കുവൈറ്റിലെ വിവിധ തൊഴിൽ മേഖലകളിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. മാൻപവർ അതോറിറ്റി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2021 ആദ്യപാദത്തിൽ 21,341 ഇന്ത്യക്കാരാണ് കുവൈറ്റിലെ സ്വകാര്യ തൊഴിൽ മേഖലയിൽ നിന്ന് തിരിച്ചുപോയത്. കോവിഡ് പ്രതിസന്ധി മാത്രമല്ല ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. സ്വദേശിവൽക്കരണ നടപടികളും പ്രായനിബന്ധനയും കാരണം ജോലി നഷ്ടപ്പെട്ടതാണ് പലരെയും നാട്ടിലേക്ക് മടങ്ങാൻ നിർബന്ധിതരാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇത്തരത്തിൽ മടങ്ങേണ്ടതായി വന്നിട്ടുണ്ട്. 11,135 ഈജിപ്തുകാരും 6,136 ബംഗ്ലാദേശ് പൗരന്മാരും 4,185 നേപ്പാൾ പൗരന്മാരും 1,250 പാകിസ്ഥാനികളും 1,953 ഫിലിപ്പീനികളും സ്വകാര്യ തൊഴിൽ മേഖലകളിൽ നിന്ന് ഇക്കാലയളവിൽ കുവൈറ്റിൽ നിന്ന് തിരിച്ചുപോയിട്ടുണ്ട്. ഗാർഹിക തൊഴിലാളികളുടെ പട്ടികയിലും kuwait വിട്ടവരിൽ കൂടുതലും ഇന്ത്യക്കാരാണെന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഏകദേശം 10,169 പേരാണ് കുവൈറ്റിനോട് വിട പറഞ്ഞത്. മറ്റു രാജ്യങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ ഫിലിപ്പീൻസ് 2,543, ബംഗ്ലാദേശ് 773, എത്യോപ്യ 77, നേപ്പാൾ 664, ഇന്തോനേഷ്യ 22, മറ്റു രാജ്യക്കാർ 950 എന്നിങ്ങനെയാണ് ഗാർഹിക മേഖലയിൽ നിന്ന് മടങ്ങിയവരുടെ കണക്ക്. കുവൈത്തിലെ വിവിധ തൊഴിൽ മേഖലകളിൽ നിന്ന് ഇത്രയധികം പേർക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടുന്ന അവസ്ഥ തികച്ചും ദൗർഭാഗ്യകരമാണ്. മറ്റൊരു വരുമാന മാർഗം കണ്ടെത്താനാകാത്തതും ഇവരെ പ്രതിസന്ധിയിലാക്കിയതായാണ് റിപ്പോർട്ടുകൾ. 2001 ആദ്യപാദത്തിലെ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി വരുന്ന മാസങ്ങളിൽ പ്രവാസികളെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. സ്വദേശിവൽക്കരണ നടപടികളും പ്രായനിബന്ധനയും ഒക്കെ തന്നെ എത്രത്തോളം ഇന്ത്യക്കാരെ ബാധിക്കുമെന്നത് പുതിയ കണക്കുകൾ പുറത്തുവരുന്ന മുറയ്ക്ക് മാത്രമേ വിലയിരുത്താൻ സാധിക്കൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.